സുഹൃത്തുക്കളെ, ഞാൻ നല്ലത് കരുവാരക്കുണ്ട് വീട്ടിക്കുന്ന് മേഖലയിലാണ്. ഒരു പത്ത് സെൻറ്റ് സ്ഥലം, നല്ല അടിപൊളി റോഡിന് ചാരിയിട്ടൊരു വാർപ്പിൻ്റെ വീട് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ചോദിക്കുന്നത് മൊത്തമായിട്ട് ഇരുപത്തിയെട്ട് ലക്ഷമാണ് ചോദിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ വീടിൻ്റെ ഫുള്ളായിട്ട് ഉൾഭാഗം മൊത്തമായിട്ടും കാണിച്ചു തരാം. അതുപോലെ റോഡിന് ചാരിയിട്ട് തന്നെയാണ് ഈ വീട് കിടക്കുന്നത്. അപ്പോൾ മൊത്തമായിട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇത് ഉൾവശം വർക്ക് ലേശം വർക്ക് ചെയ്യാണ്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ ടൈൽസും കാര്യങ്ങളും കൂടെ വെച്ചിട്ടുണ്ട്. ബാത്റൂം ബാത്റൂമുണ്ട് ഇവിടെ തന്നെ. അതുപോലെ തന്നെ ഇതിന് ചാരിട്ട് റൂമുണ്ട്. ഇതിൽ രണ്ട് റൂമാണ് ഇപ്പോൾ അതിൻ്റെ താഴെ ഭാഗത്തുള്ളത്. ഉള്ളിലും ബാത്റൂം പിന്നെ വർക്ക് നടത്തും, കുറച്ച് വർക്ക് നടത്താണ്ട് അതിൻ്റെ ടൈൽസും കാര്യങ്ങളൊക്കെ അവിടെ പിന്നെ സാധനം എത്തിച്ചിട്ടുണ്ട്. വീടിൻ്റെ ഫുള്ളായിട്ടുള്ള വർക്ക് കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഈ ഈ സൈഡിലൊരു റൂമുണ്ട്, ഒരു വശം റൂമുണ്ട്. താഴെ താഴെ തന്നെ മൊത്തം ഉള്ള റൂമുള്ളത് മൂന്ന് റൂമാണുള്ളത്. പിന്നെ ചാരിയിട്ട് കിച്ചൺ കിടക്കുന്നത്. കുറച്ച് വർക്ക് നടത്താണ്ട് ഇപ്പോൾ അതിൻ്റെ സ്റ്റോക്ക് റൂം. ഇതിലെല്ലാം വർക്കുള്ള എല്ലാ ടൈൽസുകളും ഇവിടെ എത്തിയിട്ടുണ്ട്. ടൈൽസ് വർക്കും കൂടി നടത്തി കഴിഞ്ഞാൽ പെര ഫുള്ള് വർക്ക് കഴിഞ്ഞാൽ.